അപ്പോൾ ആൺകുട്ടികൾ പറഞ്ഞ് നമ്മൾ പെണ്ണുങ്ങളടിച്ച് നമുക്കൊരു ശീലമില്ല, ഒരാണാണെങ്കിൽ നമ്മൾ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞു.
ഇന്നലെ കേസ് കഴിഞ്ഞ് വരുമ്പോഴും അവരെ വീട് പൊളിച്ചിറക്കിയേക്കുന്നു. ആ കൂടത്തിൽ ആ കൂടത്തിൽ എത്ര കഞ്ചാവ് വെച്ചേക്കുന്നു.
ആ രാഷ്ട്രീയ പാർട്ടി അവർക്ക് പിന്തുണയുണ്ട്.
ആരാണ്?
അത് കോൺഗ്രസ്സുകാർ.
കോൺഗ്രസ്സുകാരാണ്.
ആ കോൺഗ്രസ്സുകാർ അവർക്ക് നല്ല പിന്തുണയാണ്.
നമസ്കാരം, ഇത് വക്കം, ആറ്റിങ്ങൽ വക്കം പൊതുവീട്ടിൽ തുടിയാണ്. ഈ ഒരു അമ്മയെ വീട്ടിൽ കയറി വെട്ടി എന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചിട്ടാണ് എത്തിയത്. അമ്മ, എന്താ അമ്മ സംഭവിച്ചത്?
സംഭവിച്ചതെന്ന് വെച്ചാൽ എൻ്റെ കൊച്ചിനെ കയറി പിടിച്ചെന്ന് വെച്ചാൽ ഒരു പിന്നെ ഭരണിയുടെ പിറ്റേന്ന് ഞങ്ങൾ കരിമ്പും കച്ചവടം ചെയ്തിട്ട് വന്ന് വീട്ടിൽ വന്ന് കിടന്നപ്പോൾ നാല് എക്സൈസുകാർ വന്ന് കയറി. കയറി വന്നപ്പോൾ ചോദിച്ചു എന്തിന് സാറേ വന്നതെന്ന് വെച്ച്. അപ്പോൾ പറഞ്ഞു ഇവിടെ കഞ്ചാവും ചാരായം കച്ചവടമാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ നോക്കി
നിങ്ങൾ തലേദിവസം രാത്രി കരിമ്പ് കച്ചവടമായിരുന്നു. എവിടെ?
കച്ചവടത്തിന് ഇപ്പോൾ ശാർക്കര അമ്പലത്തിൽ.
ഏതമ്പലത്തിൽ? ശാർക്കര അമ്പലത്തിൽ.
ഓ അപ്പോൾ അവിടെ നിന്ന് വന്ന് ഇവിടെ വന്ന് കിടന്നുറങ്ങിയപ്പോഴത്തേക്ക് ഒരു പതിനൊന്ന് മണിയായപ്പോൾ, പത്ത് മണിയായി ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് നാല് എക്സൈസുകാർ നാല് പേര് വന്ന്.
ആ, ഇങ്ങോട്ടേക്ക് അമ്മ, അവിടെ വെയിൽ.
വന്നപ്പോൾ ചോദിച്ചു എന്ത് കാര്യം വെച്ചാൽ പറഞ്ഞു ഇവിടുന്ന് കലിങ്ങിൻ്റെ അവിടെ നിന്ന് പെണ്ണുങ്ങൾ വിളിച്ചു പറഞ്ഞ് ഇവിടെ കഞ്ചാവും ചാരായം കച്ചവടമാണെന്ന് പറഞ്ഞു. അങ്ങനെ അവരങ്ങ് ഇറങ്ങിപ്പോയപ്പോൾ എൻ്റെ ഭർത്താവ് പഴ വഴക്ക് പറഞ്ഞു. അപ്പോൾ അയലോക്കത്തെ ചെറുക്കനും പെണ്ണും കൂടെ അവരിങ്ങോട്ട് ചീത്ത വിളിച്ച്, അയ്യോ അങ്ങനെയൊന്നുമില്ലെങ്കിൽ പിന്നെ എൻ്റെ വീട് ഇങ്ങനെ കിടക്കൂ.
അല്ല, അങ്ങനെ വല്ലതും ഉണ്ടോ കഞ്ചാവ്?
നമ്മളറിവിലൊന്നുമില്ല.
ഏ,
ആ ദാണ്ട് അവരൊക്കെ
അയൽക്കാരാണ്.
അങ്ങനെ വല്ലതും ഉണ്ടോ?
അയൽവക്കക്കാരാണ്.
ഇല്ല ഇല്ല ഇല്ല, അവനൊന്നുമില്ല.
കഞ്ചാവ് കച്ചവടം വല്ലതും ഉണ്ടോ? ഏ,
ഇവർ രണ്ടുപേരും കൂലിപ്പണിക്കാരാണെന്ന്.
ആണോ?
ഒന്നുമില്ല, അവരൊന്നുമില്ല.
നമ്മൾ വേല ചെയ്ത് അന്നന്ന് തെണ്ടിയാണ്.
അതിന് ആരാണ് പിന്നെ വിളിച്ചു പറഞ്ഞത്?
അത് ആ കലുങ്ങിൻ്റെ അവിടെയുള്ള ഒരു കാരണവും ഇല്ല.
അങ്ങനെ പറയണമെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവൂലേ?
കാരണം വേറെ ഒന്നുമില്ല, ഇവരെ ഞങ്ങൾ ഈ വഴക്കുണ്ടായിരുന്നു നേരത്തെ. പെണ്ണുങ്ങളിങ്ങനെയുള്ള വഴക്ക് ഇവിടെ നടക്കുന്നുണ്ട്.
ആ,
വഴക്കെന്ന് വെച്ചാൽ ഞങ്ങളെ വീട്ടിൽ ആ
അതിന് വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഈ ഒരു ആയുധം പ്രയോഗിച്ച് ഇത്രയേ ഉള്ളൂ, അല്ല
ഇങ്ങോട്ട് അമ്മ ഇങ്ങോട്ട്. ആ,
ആ പെര
വേറൊന്നുമില്ല. ഇവരെ
കള്ളക്കേസായിരുന്നു,
ഓ കള്ളക്കേസ് തന്നെ
കള്ളക്കേസ്.
കള്ളക്കേസായിരുന്നു.
ആ പെരയിടത്തിൽ ഞാൻ അവിടെ നിന്ന് മാറി കൊടുക്കണം.
ആ,
എൻ്റെ അമ്മയ്ക്ക് കിട്ടിയാണ് മിച്ചഭൂമി കിട്ടിയതാണ് ആ പെരയിടം. അപ്പം ഞാനിവിടെ താമസിക്കാൻ വന്നപ്പോൾ ഇവർ കൊള്ളതൊന്നും അവിടെ ഇടാൻ ഒക്കുന്നില്ല, കക്കൂസിൻ്റെ വേസ്റ്റൊന്നും കോരി ഇടാക്കുന്നില്ല. അപ്പം ഞാൻ താമസിക്കുന്നതുകൊണ്ട് അത് പറ്റാത്തതുകൊണ്ട് ഓട കെട്ടി ഓട കെട്ടി വഴക്കായി.
ഇവിടെ എല്ലാവരും മൂന്ന് നാല് സെൻറ്റ് താമസിക്കുന്നവരാണ്.
ദാ ഈ അണ്ണൻ്റെ അടുത്ത് കേട്ടോ, വഴക്കായി. ഇവരെല്ലാവരും വന്ന് ഇന്നത് ആ പെരയുടെ ഇന്നത് ഇന്നത് പോലെയെന്നൊക്കെ സംസാരിച്ച് വലിയ വഴക്കായി. ഓട കെട്ടി പോയതിന് ശേഷം ആ
ഈ വസ്തു കൊടുക്കാത്തതിൻ്റെ പേരിലാണ് അത്ര
ഇവിടെ
ആ
വിഷയമുണ്ട്.
ഇവിടെ മൂന്ന് നാല് സെൻറ്റ് കിടന്നിട്ട് താന്ന സ്ഥലമാണിത്.
അല്ലേ
ആ
അപ്പോൾ അവിടെ എന്ന് പറയുമ്പോൾ ഒരു വാ സെറ്റ് ടാങ്ക് പോലും പണിയാൻ ബുദ്ധിമുട്ടുള്ള ഏരിയയാണിത്.
ആ,
എനിക്കും ഇതറിയാം, എൻ്റെ അങ്ങനെയാണ്. പക്ഷേ ഞാൻ അതിനുള്ള പണിയെല്ലാം ചെയ്താണ് ഇവിടെ കിടക്കുന്നത്.
അവർ ഒരുപാട് പണം ചിലവാക്കിയിട്ടാണ് അവരവിടെ
അപ്പോൾ എന്തേലും പറ,
നിങ്ങളാ കുടിലാണല്ലേ വീട്?
കിടക്കുന്നത്. നമ്മൾ ആ കുടിലിൽ എങ്ങനെ കിടക്കുന്നത്?
അപ്പോൾ കൂടില്ലേ
അവർ ഉള്ളതൊക്കെ വിറ്റ് പറക്കി വന്ന് മേടിച്ചുകൊണ്ട് അവരങ്ങനെ കഷ്ടപ്പെട്ട് അവർ ചെയ്യുന്നു. എനിക്കങ്ങനെ ഒന്നുമില്ല. എൻ്റെ അമ്മ കിട്ടിയ ലോകത്തിലാണ് ഞാൻ കിടക്കുന്നത്.
അന്ന് എന്താ സംഭവിച്ചത്? എന്നിട്ട് ഈ എക്സൈസ് സംഘം വന്നിട്ട് പോയി.
പോയി
അവർ വന്ന് നോക്കി അവിടെ ഒന്നുമില്ലായിരുന്നു, പിന്നെ അതൊന്നും ഇല്ലായിരുന്നു പറഞ്ഞാൽ അവർ പോയി.
ആ, പിന്നെന്താ സംഭവിച്ചത്?
അപ്പോൾ അപ്പോൾ ഇവിടെയുള്ള
വഴക്ക് കൂടി വഴക്ക് കൂടിയിട്ട് രാത്രി ആയപ്പോഴത്തേക്ക് ഇവിടുന്ന് കുറേ പേരുണ്ടായിരുന്നു. രാത്രി വന്ന് വഴക്കുണ്ടാക്കി പോലീസ് വന്ന് പോലീസ് വന്ന് ഒത്തീർപ്പാക്കിയിട്ട് പോയി. പോയതിൻ്റെ പിറ്റേന്ന് ഭയങ്കര മഴയായിരുന്നു. എൻ്റെ ഭർത്താവ് മദ്യപിക്കുന്നവനാണ്. മരുന്നെടുക്കാൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അവിടെ ഇട്ട് അടിച്ച്.
ഇവിടെ തന്നെ അടിച്ചത് എൻ്റെ മുമ്പിട്ട് ഫിയർ എൻ്റെ മുമ്പിട്ട് അടിച്ച്.
അതുകൊണ്ടാ ഈ അണ്ണൻ്റെ വീടിൻ്റെ ഫ്രണ്ടിട്ട്
ആ
അവരെ അടിച്ചെന്ന് പറഞ്ഞാൽ രണ്ട് പെണ്ണുങ്ങളും ഒമ്പത് ഒമ്പത് ഈ പുള്ളി
ഒരാണ്, ഒമ്പത് പിള്ളേർ.
അത്രയും ദേഷ്യം എന്താ?
ദേഷ്യം അവർ അവരെന്ന് പറഞ്ഞാൽ നേരത്തെയൊക്കെ ഒരുപാട് കേസുകളിൽ പ്രതികളാണ് അവർ, വനിതാ ഗുണ്ടകളാണ് ഇവിടെ.
ഓ
അപ്പോൾ ഇപ്പം ഞാൻ ഇത് പറഞ്ഞെങ്കിൽ നാളെ എൻ്റെ ആർക്ക് എൻ്റെ വീട്ടിൽ വരും, നാളെ വരും.
ആ അണ്ണൻ്റെ നേരക്കും കയറും.
അത്
അപ്പൊ ഭർത്താവിനെ നിങ്ങൾക്ക് എങ്ങനെ തലയ്ക്ക് വെട്ടെങ്ങനെ കിട്ടിയത്?
നാളെയല്ല ഇപ്പോഴത്തന്നെ വരും. അവർ എൻ്റെ മോളെ കയറി പിടിച്ചപ്പോഴത്തേ ഞാൻ ഓടിച്ചു.
മോളതാണോ അത്?
മോളെ മോളെ ഇടല്ലേ, ഒരു പൊടി മോളാണ് അവൾ.
പൊടി കൊട്ടിനെ എടുക്കണ്ട,
ആ വേണ്ട, എടുക്കൊണ്ടു.
അപ്പം എൻ്റെ മോളെ കയറി പിടിച്ച് ഞാൻ ഓടിച്ചെന്നപ്പോൾ അവർ ഒരാളിങ്ങനെ തലയ്ക്ക് കയറി പിടിച്ച് അടിച്ച് ഭർത്താവ്
എൻ്റെ ഭാവിയിൽ അതാവണ്ട.
അടിച്ചാണോ വെട്ടിയതാണോ?
ഭർത്താവ് വെട്ടുചാത്തി കൊടുത്ത് വെട്ടി. ചേട്ടത്തി അടിച്ച് അനിയത്തി വെട്ടി. ഇത് പെണ്ണുങ്ങളാണ് വെട്ടിയത്.
പെണ്ണുങ്ങളാണോ വെട്ടിയത്?
ഇവർ ഒരുപാട് ഉള്ള ആളുകളാണ് ഇവിടെ.
ആ പെണ്ണുങ്ങളാണ് എന്നെ വെട്ടിയത്, ആണുങ്ങളൊന്നും വെട്ടി.
ഫിയർ അവരെന്ന് പറഞ്ഞാൽ അവരെ ഹിസ്റ്ററി ഒരുപാട് ആഴ്ത്തി പോയാലേ അറിയാവുള്ളൂ.
അപ്പം ഞാൻ ഇന്നലെ കൊണ്ടുവന്ന് കേസ് കൊടുത്തിട്ട് പോലും ഇവിടെ വന്നില്ല. ഇന്നലെ കേസ് കൊടുത്തിട്ട് വന്നപ്പോഴത്തേക്ക് എൻ്റെ വീട് ചവിട്ടി തുറന്ന് പിന്നെ ഷീറ്റൊക്കെ ആരെന്നറിയില്ല, ഷീറ്റ് ചവിട്ടി തള്ളിയിട്ടിരുന്നു, ബാക്കിൽ
ആര്?
സീറ്റ് അത് മേക്കൂരും ചെവരും സീറ്റാണത്.
പൊളിച്ചിട്ടിരുന്നു. പൊളിച്ചിട്ടിരുന്നപ്പോൾ ഞാൻ ഇങ്ങനെ
അല്ല, എനിക്ക് ആ വീട് കാണുമ്പോൾ അറിയാം കുഞ്ഞു വീടാണ്.
അത്രയും ഒരു ഇങ്ങനെ ഒരു
ഞാൻ വീണ്ടും കടയ്ക്കാർ വിളിച്ച് കടയ്ക്കാർ വിളിച്ചപ്പോൾ ഇന്നലെ മൂന്ന്
നിങ്ങൾ സ്റ്റേഷനിൽ കേസ് കൊടുത്തോ?
കച്ചവടമുള്ളൊരു
ഓ കേസ് കൊടുത്തിട്ട് അവർ ഇതൊന്നും ആയില്ല. അങ്ങനെ ഇന്നലെ ഇത് ചവിട്ടി തുറന്നിട്ടിരുന്നു. ചവിട്ടി തുറന്നിട്ടിരുന്നപ്പോൾ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് മൂന്ന് പേര് വന്നു. മൂന്ന് പേര് വന്നിട്ട് നമ്മളടുത്ത് പറഞ്ഞു നാളെ നേരം വെളുക്കുമ്പോൾ കടയ്ക്കാവ് സ്റ്റേഷനിൽ നിന്ന് ആൾ വരുമെന്ന് പറയും. അപ്പോൾ നമ്മൾ കേസ് കൊടുത്തത് ഒന്നും ആവാത്തതുകൊണ്ട് ഞാൻ ആധാറിൻ്റെ കോപ്പിയും റേഷൻ കാർഡിൻ്റെ കോപ്പിയും കൊണ്ട് കൊടുത്തിട്ട് പോലും ഇത്രയും നേരമായിട്ട് ആരും വന്നിട്ടില്ല ഇവിടെ. അപ്പോൾ പിന്നെ നമ്മൾ എന്തിനു കൊടുത്തത്?
ഇവര് രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയുള്ള ആൾക്കാരാണ്.
ആ രാഷ്ട്രീയ പാർട്ടി അവർക്ക് പിന്തുണയുണ്ട്.
അത് വേറെ പറഞ്ഞുതരാം.
ആരാണ്?
അല്ല
അത് കോൺഗ്രസ്സുകാർ.
കോൺഗ്രസ്സുകാരാണോ?
ആ കോൺഗ്രസ്സുകാർ അവർക്ക് നല്ല പിന്തുണയാണ്.
മസിൽ, അതായത് രണ്ട് പൊളിറ്റി പവറും മണി പവറും അവർക്കുണ്ട്.
അവർക്ക് പണക്കാരാണ്. ആ ഉണ്ട്. നമ്മളിൽ അതില്ല. ഇല്ലാത്തടത്തോളം കാലം നമ്മളെ അവർ പറഞ്ഞ തീർത്ത് കളയണമെന്നാണ് അവർ പറയുന്നത്. എൻ്റെ ഭർത്താവിനെ അടിച്ച് ഒരു കിടപ്പ് കിടത്തിയിട്ട് എന്നെ രണ്ട് മക്കളെയും ആ തീർത്ത് കളയണമെന്നാണ് പറയുന്നത്.
വേറെ ഇവരെ കുറിച്ച് ഇവരെ കുറിച്ച് അറിയണമെങ്കിൽ കുറേ ബാക്കിലോട്ട് പോയാൽ കിട്ടും.
അവിടെ പിള്ളേരൊക്കെ അവിടെ ഉണ്ട്. ആ ഏരിയയിൽ വരണേ അവരെല്ലാം പറഞ്ഞു തരും കണ്ട മക്കൾ. ഓടിയപ്പോഴത്തേക്ക് ഓടിച്ചപ്പോൾ എൻ്റെ ചേട്ടത്തീരെ മക്കൾ രണ്ടു മൂന്ന് പേര് ഇവിടെ വന്ന് ചോദിച്ചു, ആരെൻ്റെ അമ്മച്ചീനെ വെട്ടി വെച്ചു?
ആ
അത് ഞാൻ തന്നെടി വെട്ടിയത്, നിനക്കൊക്കെ എന്തൊരു ചെയ്യാൻ പറ്റൂടി ചോദിച്ചു. അപ്പോൾ ആൺകുട്ടികൾ പറഞ്ഞ് നമ്മൾ പെണ്ണുങ്ങളടിച്ച് നമുക്കൊരു ശീലമില്ല, ഒരാണാണെങ്കിൽ നമ്മൾ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ്. ആ അപ്പം ഇപ്പം ഇത്രയും നേരം ഞാൻ ആരെങ്കിലുമൊക്കെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരുമെന്നും പറഞ്ഞ് ഇത്രയും നേരം അവിടെ ഇരുന്നു, ഒരു മനുഷ്യരും വന്നില്ല.
തലയ്ക്ക് മുകളിൽ അടി കൊടുത്തു കഴിഞ്ഞാൽ നോൺ ബെയിലബിളാണ്, കൊലപാതക ശ്രമമാണ്.
ശ്രമമാണ്.
എന്നിട്ട് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല, പരാതി സ്വീകരിച്ചിട്ടില്ല അവര്.
സ്വീകരിച്ചിട്ടില്ല.
ആ ആ
ഈ പറയും പോലെ ഇവരെ വീട്ടിൽ കഞ്ചാവ് വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
ഏ
ആ വീട് കണ്ടില്ലേ, ഈ കൊച്ചു കിടക്കുന്നത് അടച്ചുറപ്പില്ലാത്ത സ്ഥലത്താണ്. കൊച്ചിനെ പിടിച്ചെന്ന് പറഞ്ഞ കേസ് കൊടുത്തിട്ട് അവർ അതിനെക്കുറിച്ച് ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല ഇതുവരേക്കും. അപ്പോ ആ ആ സത്യം തന്നെ.
വാസ്തവമാണോ അത്? ഈ പറയുന്നതൊക്കെ സത്യമാണോ? സത്യമാണോ?
ഉം.
സത്യമായിട്ടുള്ള കാര്യമാണ്.
സത്യമാണോ അതൊക്കെ?
എന്താണ് സത്യായ കാര്യമാണ്.
ആ
പൂ വെട്ടിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. പൂ പറിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ കൊച്ചു ഓടിക്കൊണ്ട് വരുന്നു, അമ്മയെ അമ്മയെന്നും പറഞ്ഞ് ഓടി വിളിച്ചുകൊണ്ട് വരുന്നു. വിളിച്ചു അമ്മയെ ചോദിച്ചു, എന്ത് മക്കളെ? അമ്മ എൻ്റെ അമ്മേനെ വെട്ടി എന്ന് പറയുന്നത്. വെട്ടിയെന്ന് പറഞ്ഞ് ഞങ്ങൾ ഓടി ചെല്ലുമ്പോൾ ഇവള് തലം വഴി ഇങ്ങനെ ബ്ലഡുമായിട്ട് ഇവള് ഓടി വന്നിട്ട് അവിടെ വന്ന്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് കയറി ചെല്ലുകയായിരുന്നു. ചെല്ലുന്ന സമയത്ത് ഇവള് ഇവളെ കയ്യിൽ അവരൊരു പത്ത് ഇരുപത് ആമ്പിള്ളേരുണ്ടായിരുന്നു. ഈ പെണ്ണ് മാ ഇവളെ ഭർത്താവും ഉണ്ട്, ഇവളെ ഭർത്താവ് അവ ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നു. അപ്പോൾ ഇവരെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും കമ്പും തടിയും എല്ലാം ഇരിപ്പുണ്ട്.
ഈ വരുന്നവരെ അടിക്കുമെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ തിരിച്ച് ആ നൈറ്റ് ഈ മേലെ കെട്ടിയ പുറത്തൂടെ ഒരു നൈറ്റി എടുത്തിട്ട് തിരിച്ച് ഞാൻ വന്നു. വരുമ്പോൾ ഇവർ രണ്ടുപേരും അവിടെ നിന്നിട്ട് വരണടാ വരണടാന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. എന്നിട്ടാണ് ഈ പെണ്ണെ പറഞ്ഞ് നമ്മളങ്ങ് ആശുപത്രിയിൽ വിട്ട്. ആശുപത്രി വിട്ടതിന് ശേഷം മെഡിക്കൽ കോളേജ് വരെ കൊണ്ടെത്തിച്ച്. എന്നിട്ട് അവർക്ക് ഇതിന് ഇതുവരെ ഇതിനെപ്പറ്റി ഒരു കേസ് അന്വേഷണമോ ഒന്നും അവർക്കുണ്ടായിട്ടില്ല. ഇന്നലെ കേസ് കഴിഞ്ഞ് വരുമ്പോഴും അവരെ വീട് പൊളിച്ചിറക്കിയേക്കുന്നു. ആ കൂടത്തിൽ ആ കൂടത്തിൽ എത്ര കഞ്ചാവ് വെച്ചേക്കുന്നു. അവിടെ കഞ്ചാവെന്ന് പറഞ്ഞ സാധനമേ ഇല്ല. അമ്പലത്തിലെ തൂക്കവും കഴിഞ്ഞ് വന്ന് കിടന്ന കൊച്ചുങ്ങളാണത്. അച്ഛനും മോനും ഒരു വില്ലി തൂങ്ങിയിട്ട്. പക്ഷെ അവളെ ഭർത്താവ് നമുക്ക് ശത്രുവാണ്, അല്ലെന്ന് പറയുന്നില്ല. അവൻ കുടിച്ചു കഴിഞ്ഞാൽ വാമട്ടം കൂടുതലാണ്, ആ വെല്ലുവിളി കൂടുതലാണ്. ഇതിൽ ഇതിലെന്തോ സംഭവിച്ചതാണ്. പിന്നെ നമ്മൾ ചെല്ലുമ്പോൾ കാണുന്ന ഇതാണ് കുമ അവൻ
അല്ല, അതോടൊരു സ്ത്രീയെ തലടിച്ച് കീറേണ്ട ആവശ്യമുണ്ടോ?
അത് അവർക്കല്ലേ അറിയത്തുള്ളൂ, നമുക്കറിഞ്ഞൂടല്ലേ. ഈ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ തന്നെ അടിക്കാന്ന് വെച്ചാൽ ഇവരവിടെ താമസിക്കാൻ തുടങ്ങിയ കാലം തൊട്ടുള്ള വഴക്കാണിത്. ഇപ്പം അവർക്ക് ആ വീടും പെരേടവും കൂടെ അവർക്ക് വേണം. അമ്മയ്ക്ക് കിട്ടിയ നാല് സെൻറ്റ് തറയണത്. നമ്മൾ നാല് പെമ്പിള്ളേർ, നമുക്ക് ആർക്കും വേണ്ടാതെ ഞങ്ങൾക്ക് അവിടെ ചെന്ന് കയറാൻ പോലും പറ്റത്തില്ല. ആ രീതിയിലാണ് നമ്മൾ കിടക്കുന്നത്.
ഇത് ഷീറ്റ് കൊണ്ടല്ല അവർ വെട്ടോത്തേക്ക് വെട്ടിയതാണ്.
ഇത് ഇതിൽ വെച്ചിടിച്ചെന്നാ ഇങ്ങനെ അടിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും?
സാധാരണ നമ്മൾ മേശ കൊണ്ട് ഇവിടെയല്ലേ മുറിയോള്, ഇത് കണ്ടേ അവർ വെട്ടിയതാണ് എന്നെ.
കണ്ടാ?
ഇത് വക്കം പണയക്കടവാണ്. പണയക്കടവ് സ്ഥലം
മുക്കാ മുക്കാൽ വട്ടം മുക്കാൽ വട്ടം
മുക്ക മുക്കാൽവട്ടം പണയക്കടവിൻ്റെ ആ കായലിൻ്റെ തീരത്തുള്ള സ്ഥലമാണ്. ഇവർ വിളിച്ചതിനാണ് നമ്മൾ വന്നത്. അഞ്ച് സ്റ്റിച്ചുണ്ട്, നാല് സ്റ്റിച്ചുണ്ട്. നമ്മൾ കണ്ട അഞ്ച് സ്റ്റിച്ചുണ്ട്, അഞ്ച് അഞ്ച് തയ്യലുണ്ട്.
നാലല്ല അഞ്ചുണ്ട്, അഞ്ച് തയ്യലുണ്ട്.
നമ്മൾ കണ്ടതാണ്. ഒരുപാട് എന്തൊക്കെ വിഷയങ്ങളൊക്കെ ഇവിടെ കറങ്ങി തിരിഞ്ഞ് നടപ്പുണ്ട്. അത് പരിശോധിക്കേണ്ടതും അതിൻ്റെ പരിഹാരം കാണേണ്ടതും നടപടി എടുക്കേണ്ടതും കടയ്ക്കാവൂർ പോലീസാണ്. അവർ പറയുന്നത് അവർ പോലീസിൽ കേസ് കൊടുത്തിട്ട് കേസ് എടുക്കുന്നില്ല എന്ന് പറയുന്നത്. എന്തൊക്കെയായാലും എന്തൊക്കെ വിഷയമായാലും ഒരു അമ്മയുടെ തല വെട്ടിക്കീറിയ കേസാണ്. അത് കടയ്ക്കാവൂർ പോലീസ് നടപടി എടുക്കാത്തത് നമുക്ക് വളരെയധികം ദുഃഖം തരുന്നു. പ്രിയപ്പെട്ട സച്ചോ, കടയ്ക്കാവൂർ സച്ചോ, നടപടി എടുക്കണം, പരിഹാരം ഉണ്ടാക്കണം. സ്പേസിന് വേണ്ടി ക്യാമറ അരുൺ സാറിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.